എന്നെ എന്താ വിളിച്ചിട്ട് പറഞ്ഞു, അവർ ഇതിൽ തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ എന്താ നിന്റെ കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് എൻ്റെ എഫ് I ആറിൻ്റെ കോപ്പി എൻ്റെ കൈവശം വാങ്ങിയിട്ട് എന്താ അവർ എൻ്റെ നിന്ന് വാങ്ങിക്കൊണ്ടുപോയി. എന്നിട്ട് എന്താ ഇവൻ ഈ പാർട്ടി പിടിക്കണ എന്താ കള്ളക്കടത്ത് ഗ്യാസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ വെച്ചിട്ടാണ് ഇവൻ പാർട്ടി ബേസിക്ക് വിടാത്തത്. ഏ ഇപ്പൊ സി പി എമ്മാര് ഇവനെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സി പി എമ്മാര് എടുത്താലും ഞാൻ അതില് മുഖ്യമന്ത്രിക്ക് വരെ എന്റെ പരാതി കൊടുക്കും
സി പി എം പാർട്ടിയിലേക്ക് എടുത്തു, സി പി എം അവരെ സംരക്ഷിക്കുന്നൊക്കെയാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
പറയണത്. പക്ഷെ ഈ ഈ ഇവനെ ഈ ക്രിമിനലിനെ വെച്ച് മുന്നോട്ട്
ഇല്ല.
അല്ല, എന്താ എന്താ
പോയാൽ ഏത് പാർട്ടി ആയിക്കോട്ടെ, എൻ്റെ നടപടി ഞാൻ എൻ്റെ പരാതിയുമായിട്ട് എന്താ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഞാൻ കൊടുക്കും.
അല്ല, നിങ്ങൾ കൊടുത്ത പരാതിയിൽ പോലീസ്.
അങ്ങനെ എന്താ കാട്ടി സി പി എം രാജമാസ്റ്റർ എൻ്റെ എഫ് I ആറിന്റെ കോപ്പി വെച്ചിട്ട് ഇവനെ പാർട്ടിയിൽ സ്വീകരിക്കുകയും പിന്നെ എന്താ എനിക്ക് എന്താ മോശമായിട്ട് എന്നെ പറയുകയും ചെയ്യുണ്ടായി. പിന്നെ.